എൻ്റെ പേര് ജോസഫ്, എൻ്റെ ഭാര്യ ഷീല, ഞങ്ങളുടെ വീട് ഇരിങ്ങാലക്കുട. ഞങ്ങളിവിടെ വന്ന് 2023 ജൂലൈ 21-ാം തീയതി ഉടമ്പടി എടുത്തു. ഞങ്ങളുടെ മകൻ 2 വർഷമായി UK പഠിക്കുകയായിരുന്നു. പഠനം കഴിഞ്ഞ് സ്റ്റേ ബാക്ക് അടിച്ചില്ല. വിസ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ സ്റ്റേ ബാക്ക് അടിക്കാതെ നേരെ വിസയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി കാത്തിരുന്നു. പക്ഷേ സമയമായിട്ടും വിസ ലഭിച്ചില്ല. UK government പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയും വിസ ലഭിക്കാനായിട്ട് കാലതാമസം നേരിടുകയും ചെയ്തു. സ്റ്റേ ബാക്ക് അടിക്കാത്തതുകൊണ്ട് അവിടെ നിൽക്കാനായിട്ടുള്ള വളരെ പ്രയാസം വന്നു. ആ സമയത്താണ് ഞങ്ങൾ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ജൂലൈയിൽ ഉടമ്പടി എടുത്തു. ആഗസ്റ്റിൽ ഞങ്ങളുടെ മകന്, അവൻ പഠിച്ച ഇവൻറ്റ് മാനേജ്മെൻറ്റ് MSc ആണ് ചെയ്തത്. പഠിച്ച ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഫ്ലോർ മാനേജരായി ജോലി ലഭിക്കുകയും 5 വർഷത്തെ വിസ ലഭിക്കുകയും ചെയ്തു. അവൻ്റെ കൂടെ ഒരു 4, 6, 7 പേര് കുട്ടികൾ ഒരുമിച്ചാണ് പോയത്. ഇപ്പോഴും ആ കൂടെ പോയ കുട്ടികൾക്ക് വിസ ലഭിച്ചിട്ടില്ല. അവരിപ്പോഴും അതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 5, 6 വിസ ലഭിച്ച് 6 മാസം അവിടെ ജോലി ചെയ്ത് ഈ ജനുവരിയിൽ ഒരു 6 മാസം കൂടുമ്പോൾ ഒരു മാസം ലീവുണ്ട്. ലീവിന് വന്ന ആൾ തിരികെ പോയി. ദൈവത്തിന് പരിശുദ്ധമ്മയ്ക്ക് മഹത്വം നൽകുന്നു. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഒരു ഭൂമി ഉണ്ടായിരുന്നു. ആ ഭൂമി വിൽക്കാനായി ഞങ്ങൾ 2-3 വർഷമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭൂമിയോട് ചേർന്നൊരു ചെറിയ വീട്ടമ്പലമുണ്ട്. ഞങ്ങൾക്ക് ഭൂമി തന്ന ആളുകളുടെ, ഹിന്ദുക്കളുടെ സ്ഥലമായിരുന്നു. ഒരു വീട്ടമ്പലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കച്ചവടം നടക്കുന്നില്ല. ആര് വന്നാലും ആ കച്ചവടം മുടങ്ങിപ്പോവും, അല്ലെങ്കിൽ ആരെങ്കിലും മുടക്കും. അങ്ങനെ 2-3 വർഷമായി ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ആദ്യത്തെ ഉടമ്പടിയിൽ നടന്നില്ല. വീണ്ടും ഞങ്ങൾ നവംബറിൽ വന്ന് ഉടമ്പടി പുതുക്കി. അന്ന് പുതുക്കി അന്ന് ഞങ്ങൾ അച്ഛനെ കണ്ടു. അച്ഛൻ്റെ അടുത്ത് ആധാരത്തിൻ്റെ കോപ്പി കൊണ്ടുവന്നിരുന്നു. അത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരികെ പോയി ഭൂമിയുടെ നാലതിരുകളിലും ഇവിടുന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോയ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഇട്ടു. ഞങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. ഈ ജനുവരിയിൽ ഒരാൾ വന്നു. അത് കച്ചവടം നടന്നു. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാം തീറടക്കം കഴിഞ്ഞ് ഭൂമി ഞങ്ങളുടെ കയ്യിൽ നിന്ന് കച്ചവടം നടക്കാനുള്ള കൃപയുണ്ടായി. പരിശുദ്ധമ്മയ്ക്ക് മഹത്വം നൽകുന്നു. പരിശുദ്ധമ്മയോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ മകൻ, രണ്ടാമത്തെ മകൻ കഴിഞ്ഞ വർഷം BCom കഴിഞ്ഞതാണ്.
BCom കഴിഞ്ഞതിന് ശേഷം അവൻ ഒന്നും പഠിക്കാൻ പോകാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ തയ്യാറാകുന്നില്ല. ആള് വീട്ടിൽ എപ്പോഴും ഇരിപ്പാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി നടക്കായിരുന്നു, ഉഴപ്പി നടക്കായിരുന്നു. പരിശുദ്ധമ്മയുടെ ഉടമ്പടിക്ക് ശേഷം അവന് ഇവിടെ നിന്ന് കൊണ്ടുപോയ തൈലം പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, ഉപ്പ് നൽകാറുണ്ടായിരുന്നു, തേൻ നൽകിയിരുന്നു. ഇപ്പോൾ ഈ മാസം അവൻ ബാംഗ്ലൂർ ചേട്ടൻ്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള ഒരു ട്രെയിനിയായിട്ട് ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ ഓൺ ജോബ് ട്രെയിനിയായി ചേർന്നു. ഒരാഴ്ചയായി ചേർന്നിട്ട് ഞങ്ങൾ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന മുടങ്ങാതെ കാണുകയും ചെയ്യുന്നു. അതുപോലെ ഞങ്ങൾ അനാഥാലയങ്ങളിൽ സന്ദർശനം നടത്താറുണ്ട്. പാലിയേറ്റീവ് കെയറിൽ ഞങ്ങളുടെ ഒരു ഓഹരി എല്ലാ മാസവും നൽകി വരുന്നു. ഞങ്ങളുടെ വീടിനടുത്തും അല്ലാത്തടത്തും പോയി രോഗികളെ സന്ദർശിക്കാറുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഉടമ്പടി പത്രം ഞങ്ങൾ വീട് വീടാന്തരം കയറി നൽകാറും ഉണ്ട്. നമ്മുടെ കൃപാസനത്തെക്കുറിച്ച്, ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുകയും അവർക്ക് ഈ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി അവരെ ഇങ്ങോട്ട് വരാനായിട്ടുള്ള ഒരു പ്രാർത്ഥനയും നിർദ്ദേശവും നൽകാറുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയോടും കൃപാസന മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം 33:16 തിരുവചനം പറയുന്നു, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. കർത്താവിൻ്റെ അടുത്ത് നാം ഉടമ്പടി ചെയ്യുമ്പോൾ എങ്ങനെയാണ് നാം വ്യത്യസ്തരാകുന്നത്? വ്യത്യസ്തമായ ഒരു ജീവിതം നയിക്കുന്നതിന് നമുക്ക് തന്നെ ഒരു ബോധ്യങ്ങൾ വരികയാണ്. ആ ബോധ്യങ്ങളിലൂന്നിയാണ് ആദ്യത്തെ ഉടമ്പടിയിൽ തങ്ങൾക്ക് യാതൊരു വിധത്തിലും മുമ്പോട്ട് പോകുവാനായിട്ട്, അതായത് പ്രത്യേകിച്ച് തങ്ങളുടെ ജീവിതത്തിൽ മാറ്റമൊന്നും വന്നില്ല. എന്നാൽ പിന്നീട് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഇവർ ഈ മക്കൾ, ഉടമ്പടിയെടുത്ത മക്കൾ അവരുടെ ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് തങ്ങളുടെ മകൻ്റെ വിസയുടെ കാര്യം പറയുന്നുണ്ട്. ഇന്നും പല കുട്ടികളും അവിടെ വിസ ലഭിക്കാതിരിക്കുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത ഇവരുടെ മകന് വിസ ലഭിക്കുന്നതും അതുപോലെ തന്നെ ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, സാധ്യതകൾ ഉണ്ടാകുന്നു. തങ്ങൾക്ക് കുടുംബത്തിനാകെ ഒരു മാറ്റം വരികയും കുടുംബത്തിൽ ഒരിക്കലും തങ്ങൾക്ക് വിൽക്കാനൊക്കെ സാധിക്കാതിരുന്ന തങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ സാധിക്കുന്നു. ഇതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ എങ്ങനെയാണ് നമുക്ക് വ്യത്യസ്തരാകാൻ പറ്റുക? ഉടമ്പടി അതിനാണ് നമ്മെ സഹായിക്കുന്നത്. വാഗ്ദാന നാട് തേടിയുള്ള യാത്രയിൽ ദേശം ഒറ്റുനോക്കുവാൻ പോയ കാലബിൻ്റെ ചൈതന്യം വ്യത്യസ്തമായിരുന്നു എന്നാണ് മോശ പലരെയും അയക്കുന്നുണ്ട്. എന്നാൽ കാലബിന് അവൻ്റെ ചൈതന്യം വ്യത്യസ്തമായിരുന്നു എന്നുള്ളതാണ് തിരുവചനം പറയുക. ഈ ഒരു വ്യത്യസ്തതയാണ് നമ്മെയും ഈശോയിലേക്ക് അടുപ്പിക്കുക. അങ്ങനെ വ്യത്യസ്തപ്പെട്ട ഒരു ജീവിതം നയിക്കുമ്പോഴാണ് നമുക്ക് കൃപകൾ ലഭിക്കുന്നത്. അനാഥ മന്ദിരങ്ങളിൽ പോകാനും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും നാം ഇത്രയും നാൾ നടന്ന ഒരു പാതയല്ല, പുതിയൊരു പാത നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുവാനുമൊക്കെ നാം തന്നെ അതിനൊക്കെ തയ്യാറെടുക്കുകയാണ്, ആരും നിർബന്ധിച്ചത് കൊണ്ടല്ല. അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. ഇത് ഒരു നൊവേന പ്രാർത്ഥനയല്ല, ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. നാം ചെയ്യുമ്പോഴാണ്, അതായത് കർത്താവിനെ ശുശ്രൂഷിക്കുമ്പോഴാണ്, കർത്താവിന് വേണ്ടി നമ്മുടെ ആരോഗ്യവും സമയവും ചിലവഴിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ കൃപകൾ നേടി ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ സാധിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.